ചെറിയൊരു വാക്തർക്കത്തിൽ തുടങ്ങിയ പ്രശ്നമാണ് പിന്നീട് വഴക്കങ്ങ് മൂർച്ഛിച്ചു. ഒടുവിൽ കയ്യാങ്കളിയായി കയ്യിൽ കിട്ടിയ വടിയും കത്തിയും ഒക്കെ എടുത്ത് ആക്രമണം ആരംഭിച്ചു. ഒടുവിൽ പൊലിഞ്ഞതോ ഒരു ജീവനും. ഈ കഴിഞ്ഞ ദിവസം ഷാർജ ഇൻഡസ്ട്രിയൽ ഏരിയയിലുണ്ടായ ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് ഷാർജ പോലീസ് തന്നെയാണ് വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. വെറും 600 ദർഹത്തിന് വേണ്ടി ഉണ്ടായ ഒരു വഴക്കിൽ ഒരു ജീവൻ ഇല്ലാതായി പോയത് അത്യധികം ദുഃഖകരമായൊരു കാര്യമാണെന്നുള്ളൊരു വാചകത്തോടു കൂടിയാണ് ഷാർജ പോലീസ് ഈ ഒരു സംഭവത്തെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നത്. ഷാർജ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് ഈ ഒരു സംഭവത്തിൽ 7 ഏഷ്യക്കാർ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അവർ ഏത് രാജ്യക്കാരാണെന്നൊന്നും സ്പെസിഫൈ ചെയ്തിട്ടില്ല. എന്നാൽ ഈ ആക്രമണത്തിനിരയായതും മരണത്തിൽ ചെന്ന് കലാശിച്ചതുമായത് 3 സഹോദരങ്ങളാണ്, ബംഗ്ലാദേശ് പൗരന്മാർ. 600 ദർഹം വാങ്ങി അത് തിരികെ നൽകാത്തതിനെ തുടർന്നുണ്ടായ സംസാരമാണ് ഇങ്ങനെ ഒരു ദുഃഖകരമായ സംഭവത്തിൽ ചെന്ന് അവസാനിച്ചത്. ഈ ഒരു സംഭവം നടന്ന ഉടനെ തന്നെ പരിക്കേറ്റവർ ആശുപത്രിയിലേക്ക് മാറി. ആക്രമിച്ച ആളുകൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. എങ്കിലും ഷാർജ പോലീസ് 2 മണിക്കൂർ കൊണ്ട് തന്നെ പ്രതികളെ പിടികൂടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അന്വേഷണങ്ങൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നു വരികയാണ്. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പോലീസും പറയുന്നൊരു കാര്യം ഇതാണ്: പ്രകോപനങ്ങൾ ഉണ്ടാവാം, പക്ഷെ പെട്ടെന്നുള്ള ഇത്തരം എടുത്തുചാട്ടങ്ങൾ വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. പിന്നെ പണത്തിൻ്റെ പ്രശ്നമാണെങ്കിലും എന്ത് തരത്തിലുള്ള തർക്കങ്ങളാണെങ്കിലും ഒക്കെ അത് പരിഹരിക്കാനും മുന്നോട്ട് പോകാനും ഒക്കെ ഇവിടെ നിയമവും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ എന്ത് പ്രശ്നങ്ങളെയും സമീപിക്കണം. നേരിട്ടുള്ള ഇത്തരം അക്രമവാസനയുള്ള ഇടപെടലുകൾ ഒരു കാരണവശാലും രാജ്യത്ത് പ്രോത്സാഹിപ്പിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി സൂചിപ്പിച്ചിരിക്കുകയാണ്. എമിറേറ്റ്സ് റോഡിൽ മെയിൻ്റനൻസ് വർക്കുകൾ നടക്കുന്നതുകൊണ്ട് നാളെ 2024 ഓഗസ്റ്റ് 31-ാം തീയതി വൈകുന്നേരം വരെ എമിറേറ്റ്സ് റോഡിൽ Dubai ഇൽ നിന്ന് അബുദാബിയിലേക്ക് വരുന്ന ആളുകൾക്ക് ചില ഡിലേ പ്രതീക്ഷിക്കണം. ട്രാഫിക് ബ്ലോക്ക് കൂടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഹത്ത റൗണ്ട് സെന്റർ മുതൽ അലൈൻ റോഡ് വരെയുള്ള ഭാഗത്താണ് ഇങ്ങനെ ഒരു കാലതാമസം പ്രതീക്ഷിക്കാം എന്ന് RTA അറിയിച്ചിരിക്കുന്നത്. അബുദാബിയിൽ നിന്ന് കഴിഞ്ഞ 2 മാസം മുൻപ് കാണാതായ തിരുവനന്തപുരം പുതിയതുറ സ്വദേശിയെക്കുറിച്ചുള്ളൊരു വാർത്ത നമ്മളും പങ്കുവച്ചിരുന്നതാണ്. ഈ കഴിഞ്ഞ ദിവസം Dubai പോലീസ് ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുന്നു. കാണാതായ 26 വയസ്സുള്ള ഡിക്സൺ സെബാസ്റ്റ്യൻ എന്ന ചെറുപ്പക്കാരനെ ഷെയ്ഖ് സയ്യിദ് റോഡിലെ സബീൽ ഭാഗത്ത് പാലത്തിന് മുകളിൽ നിന്ന് ചാടി മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് അവരറിയിച്ചിട്ടുള്ളത്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഈ ചെറുപ്പക്കാരനെ അബുദാബിയിലെ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്ന് കാണാതായത്. ടൈം മേക്കേഴ്സ് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ് ജോലി ചെയ്ത് വന്നിരുന്നത്. അപ്പോൾ ഇങ്ങനെ സ്ഥാപനത്തിൽ എത്താത്തതിനെ തുടർന്ന് കമ്പനി അബ്സ്കൗണ്ടിങ്ങിന് കേസ് കൊടുത്തിരുന്നു. സാധാരണ ഇത്തരം കേസുകളിൽ അബ്സ്കൗണ്ടിങ് ആയ ഒരാളുടെ ഇങ്ങനെ ഒരു മരണമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ കമ്പനിക്ക് പിന്നീട് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്തതാണ്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഈ ഒരു കമ്പനി ഈ ചെറുപ്പക്കാരൻ്റെ മരണശേഷമുള്ള തുടർ നടപടികളും മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള കാര്യങ്ങൾക്ക് വേണ്ട ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സന്നദ്ധത അറിയിച്ചിരിക്കുകയാണ്. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ 2024 ഓഗസ്റ്റ് 30.